ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
താനൂർ കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം സമാപിച്ചു. ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് സലാം മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വ പദവിയിലിരിക്കുന്നവരടക്കം ഇന്ന് പാചകത്തൊഴിലാളികളായിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ പാചകക്കാർ നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് യാതൊരു പ്രയാസവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നീണ്ട സമ്മേ ഈ നീണ്ട സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി കല്യാണ വീടുകളിലും ആഘോഷവേളകളിലുമൊക്കെ പിന്നാമ്പുറത്തുകാരായി ചിത്രീകരിക്കപ്പെട്ടിരുന്ന ഈ വിഭാഗത്തെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് കേരളത്തിലുടനീളം അറിയപ്പെടുന്നൊരു വിഭാഗമാക്കി മാറ്റാൻ.
സ്വാഗത സംഘം ചെയർമാൻ അച്യുതൻ വണ്ടൂർ അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് അമീർ യാസീൻ, സംസ്ഥാന സെക്രട്ടറി ഹനീഫ കണ്ണൂർ, സംസ്ഥാന ട്രഷറർ രാജേഷ് അപ്പാട്ട്, റസാഖ് കണ്ണൂർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം തൃത്താല, സൈനുദ്ദീൻ പടന്നക്കോട്, കുഞ്ഞുമോൻ കുറിയേടം, പ്രകാശൻ തവനൂർ, വഹാബ് തിരൂരങ്ങാടി, സക്കീർ കാവനൂർ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സന്തോഷ് നായർ സെക്രട്ടറിയായും നൌഷാദ് കരുവാരക്കുണ്ട് പ്രസിഡന്റായും അഹമ്മദ് കുഞ്ഞിപ്പ ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. ജംഷി എടക്കര സ്വാഗതവും സന്തോഷ് നായർ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി സംഘടനയുടെ ശക്തി തെളിയിക്കുന്ന ശക്തി പ്രകടനം മൂലക്കലിൽ നിന്നും ആരംഭിച്ച് താനൂർ ടൗൺ ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. News desk twenty T V.